ഹലോ, വീഡിയോകൾ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും കാഴ്ചക്കാരായ നിങ്ങളുടെ കയ്യിലാണ്. അത് കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ജോലി അല്ലേ? ബോറടിക്കുന്നുണ്ടാവാം. ഇന്നെന്താണ് ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല കേട്ടോ, കുറേ നാളായി. അപ്പോഴേ ഇന്ന് ഞാൻ വന്ന എന്താണെന്ന്, ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഉത്തരവാദിത്വം തീർന്നില്ല അച്ഛന്മാർക്ക്. ഒരു കുട്ടിയുടെ കാര്യത്തിൽ അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശമാണ് അല്ലേ? അതുപോലെ തന്നെയാണ് അവരുടെ ഓരോ ചുവടുവയ്പ്പിലും എല്ലാ കാര്യത്തിലും രണ്ടുപേരും ഒരുപോലെ നിന്ന് നോക്കിയാൽ മാത്രമേ കുട്ടികൾ മുന്നോട്ട് പോകത്തുള്ളൂ, ഒരു പ്രായം വരെ അല്ലേ? നമ്മൾ പറയും അടക്കയായാൽ മടിയിൽ വയ്ക്കാം, അടയ്ക്ക മരമായാൽ മടിയിൽ വയ്ക്കാൻ പറ്റുമോന്ന്. ശരിയാണ്, മരമാകുമ്പോൾ നമ്മൾ വിട്ടയ്ക്കാം. അപ്പോൾ ആ മരമാകുന്നത് വരെ നമ്മളാവുന്ന മാതാപിതാക്കൾ വേണം ഉത്തരവാദിത്വം. വാക്കുകൾ കിട്ടുന്നില്ല പെട്ടെന്ന്. ഉത്തരവാദിത്വത്തോടെ രണ്ടുപേരും ഒരുപോലെ നിന്നാൽ ആ കുട്ടി നല്ല ഒരു കുട്ടിയായിട്ട് വളർന്നു വരും. പ്രധാനമായും സ്വഭാവ രൂപീകരണത്തിൽ മാത്രമല്ല, പഠനകാര്യം, മറ്റു കാര്യങ്ങൾ, ആക്ടിവിറ്റീസ് എല്ലാം അച്ഛനും ഉത്തരവാദിത്വമുണ്ട്. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നതെന്നറിയാമോ? നല്ലൊരു അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. ജനിപ്പിച്ചു, പിന്നെ ആ കുട്ടിയുടെ കാര്യത്തിൽ യാതൊരു അന്വേഷണവും ഇല്ല. അത് പിന്നെ പഠിക്കുന്നുണ്ടോ, പഠിക്കാൻ എങ്ങനെയാണ്, അല്ല അതിനെ സ്കൂളിൽ വിടണോ, പഠിക്കുന്നോ, പഠനത്തിൽ പിന്നോക്കമാണെങ്കിൽ അതിനെ ട്യൂഷന് വിടണോ, ഇതൊന്നും അച്ഛനോ മറ്റുള്ളവർക്ക് തിരക്കേണ്ട കാര്യമില്ല. എല്ലാം അമ്മയുടെ ഉത്തരവാദിത്തം. ഒരാളുടെ വൺ മാൻ ഷോ. ജനിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായെന്ന് പറഞ്ഞതുപോലെയാണ് ഈ തന്ത. തന്തേന്നേ ഞാൻ വിളിക്കത്തുള്ളൂ, തന്തമാ കേട്ടോ. ഇങ്ങനെയുള്ള തന്തമാർ കാണും. കൊച്ചിനെ ഏതൊക്കെ രീതിയിൽ മെൻ്റലി ഡൗൺ ആക്കാമോ അതൊക്കെ ഇവർ ചെയ്യും. മനസ്സിലായോ? ഇങ്ങേയറ്റം ഫീസ് അടയ്ക്കുന്ന കാര്യത്തിൽ പോലും ഒരു അലസതയാണ്. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു വന്ന കാര്യം മനസ്സിലായില്ലേ? രണ്ടു പേർക്കും ഒരുപോലെ ഉത്തരവാദിത്തമാണ്. ഇനി ഭാര്യ പണിയെടുത്ത് ഫീസ് കൊടുക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവർക്കായാലും തെറ്റാണ് അവിടെ ധാരണ, ഇല്ലേ? ഒരു പെണ്ണ് മാത്രം വിചാരിച്ചിട്ടല്ല ഒരു കുഞ്ഞുണ്ടാവുന്ന, ആണോ? അപ്പോൾ ആ തന്തയ്ക്കും അതിനകത്തുള്ളൊരു ചുമതലയില്ലേ? ഇല്ലേ? അന്വേഷിക്കണ്ടേ? ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ? ഇല്ലേ?